Hi friends, welcome back to AAA Group. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശംസ് എ പ്രവീൺ. 2 വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ചേച്ചിയുടെ ഫോട്ടോ ഈ ഫ്ലെക്സിൽ വന്നപ്പോൾ അപ്പോൾ തുടങ്ങിയ ഒരാഗ്രഹമായിരുന്നു ഇത്, എന്റെ ഫോട്ടോയും ഈ ഫ്ലെക്സിൽ വരണമെന്ന്. ആ ആഗ്രഹം എനിക്ക് ഇന്ന് ലഭിച്ചു. ഈ സന്തോഷ സുദിനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചിരുന്നത് എന്റെ സ്കൂളിലെ പ്രഥമ അധ്യാപികയായിരുന്ന ലക്ഷ്മി ടീച്ചറായിരുന്നു. ലക്ഷ്മി ടീച്ചർ തന്നെയായിരുന്നു ആദ്യം ഈ സന്തോഷ സുദിനത്തിന് തുടക്കമിട്ടത്. വളരെ സന്തോഷമേറിയതും സുദിനത്തിന് അതിഥിയായിരുന്നത് നമ്മുടെ ബാലരാമപുരം ഉപജില്ലയുടെ AU ആയിരുന്നു. ടീച്ചർ പ്രോത്സാഹനം നൽകുന്ന വർത്തമാനങ്ങൾ നമ്മോട് പറയുകയുണ്ടായി. അതേപോലെ SMC chairperson aunty നമ്മോട് സംസാരിക്കുകയുണ്ടായി. അതേപോലെ AU കവിത ടീച്ചർ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പുസ്തകങ്ങൾ നൽകുകയുണ്ടായി. അതിൽ കവിത ടീച്ചറിന്റെ നിന്ന് തന്നെ വാങ്ങിക്കുവാൻ കിട്ടിയത് എനിക്ക് വളരെയേറെ ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതേപോലെ തന്നെ അതിനുശേഷം നമുക്ക് എല്ലാവർക്കും അധ്യാപകരോടൊപ്പം നിന്ന് ഒരു കേക്ക് കട്ട് ചെയ്യാൻ സാധിച്ചു. നമുക്ക് ഒരുമിച്ച് നിന്ന് ഫോട്ടോകൾ എടുക്കുവാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. ഈ LSSൽ വിജയം നേടുവാൻ സഹായിച്ച അധ്യാപകർക്കും എന്റെ കൂട്ടുകാർക്കും എന്റെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥികളെ സംസാരിക്കാൻ വിളിച്ചപ്പോൾ എന്റെ ചേച്ചിയായിരുന്നു പോയിരുന്നത്. ഇൻട്രൊഡക്ഷനൊക്കെ കൊള്ളാമായിരുന്നു. കാര്യത്തിലോട്ട് പോയപ്പോഴത്തേക്കും പഴയ ഓർമ്മകൾ ഓർത്ത് ചേച്ചി വിങ്ങിപ്പൊട്ടി. അതും എന്റെ മനസ്സിൽ മറക്കാനാവാത്ത ഒരു ഓർമ്മയായി നിലനിൽക്കുന്നു. അനാമികയുടെ പാട്ട് ഫംഗ്ഷന് ഭംഗി കൂട്ടി. ഈ ഫ്ലെക്സ് വീണ്ടും കാണുമ്പോൾ എനിക്ക് ആനന്ദ കണ്ണീനീരാണ് വരുന്നത്. എല്ലാവർക്കും നന്ദി. Thank you.